ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീട്ടിലുള്ള ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു വേനൽക്കാലത്ത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഒരു ചൂടുകാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ ബെസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആദ്യം തന്നെ ഒരു അര ഗ്ലാസ് മോരാണ്. അപ്പോൾ നല്ല നാടൻ മോരാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി മോര് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് വെച്ചിട്ടും ഇതേ സെയിം രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ തണുപ്പുള്ള അര ഗ്ലാസ് മോരാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു 2 പച്ചമുളകും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ചെറിയുള്ളിയും ഒരു ഇഞ്ചിയും 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് ചപ്പുമാണ്. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 3-ഓ 4-ഓ എടുക്കാം കേട്ടോ. അപ്പോൾ വലുതായതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ഒരു മോര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുഴുവൻ ചേരുവകളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മാത്രമായിട്ടാണ് ഞാൻ നമ്മുടെ മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് മിക്സിയിൽ അരഞ്ഞ് കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മിക്സിയിൽ തന്നെ അരച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ചെറിയ കല്ലിലിട്ടിട്ടൊന്ന് കുത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് അരച്ചെടുത്തതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ചപ്പിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ഒരു കളറ് നമ്മുടെ ഈ ഒരു മോരിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പച്ച കളറിലാണ് കേട്ടോ ഇത് ഉണ്ടാവുക. നിങ്ങൾ കല്ലിൽ കുത്തിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും തന്നെ ഒരു പച്ച കളറിലുണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് തന്നെ ഇതിലേക്ക് വേറെ ഐസ് ക്യൂബ്സ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നില്ല, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് ജസ്റ്റ് മിക്സാക്കി എടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അടിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തണുപ്പും കൂടുതൽ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 പേർക്ക് കുടിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് നമ്മളിവിടെ ഈ ഒരു മോരുവെള്ളം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല നാടൻ മോര് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അപ്പോൾ പൊതുവേ മോരും തൈരൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് തണുപ്പ് തരുന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിനെ നമുക്ക് സംഭാരം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു സംഭാരം ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഈ ഒരു ഡ്രിങ്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.